സ്തോത്രം. കർത്താവെ, അടിയൻ തന്നിരിക്കുന്ന നല്ല ദിവസത്തിനായി നന്ദി. നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫാത്ത എന്ന് പറഞ്ഞു. ഉടനെ അവന്റെ ചെവി തുറന്നു, നാവിന്റെ കെട്ടുവഴിഞ്ഞു, അവൻ ശരിയായി സംസാരിച്ചു. ദൈവമേ സ്തോത്ര. പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ജന്മനായുള്ള ശാരീരിക ബലഹീനതയാൽ പ്രതിസന്ധികളാൽ കർത്താവെ കഴിയുന്നവരെ ഓർത്ത് ഈ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ. സംസാരിക്കാൻ കഴിയാതെ, ചെവി കേൾക്കുവാൻ കഴിയാതെ, ഹല്ലേലൂയ, ഒന്ന് നടക്കുവാൻ കഴിയാതെ, അങ്ങനെ പലവിധമായ ജന്മനാ ഉള്ള കർത്താവെ പ്രതിസന്ധികൾ നേരിടുന്ന അനേകർ കർത്താവെ അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള പ്രയാസങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ കർത്താവെ, ഈ ദിവസം അവരുടെ വിടുതലിന്റെ ദിവസമായി തീരുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവത്തിന്റെ ഹല്ലേലൂയ സ്തോത്രം. ഒരു ശ്വാസം മതി അവർക്ക് വിടുതൽ ലഭിക്കാമെന്ന് ഞങ്ങൾ അറിയുന്നു. എൻ്റെ ദൈവം അവരെ വിടുവിച്ച് സൗഖ്യം വരുത്തിയിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.